നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് രണ്ടാം വരവോടുകൂടി കൂടുതൽ ശക്തനായിരിക്കുന്നു എന്നതിൽ യാതൊരു സംശയവുമില്ല. ഒന്നാം വരവിൽ തന്നെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ഒരു അജണ്ട നടപ്പാക്കാനുള്ള പല ശ്രമങ്ങളും നടത്തിയിരുന്നുവെങ്കിലും അത് അത്രമാത്രം വിജയിച്ചിരുന്നില്ല എന്ന് പറയേണ്ടി വരും. എന്നാൽ രണ്ടാം വരവോടുകൂടി താൻ എന്താണോ മനസ്സിൽ കരുതിയിരുന്നത് അത് കൃത്യമായും നടപ്പാക്കുക എന്ന ലക്ഷ്യബോധത്തോടു കൂടിയാണ് ഇപ്പോൾ ട്രംപ് പെരുമാറുന്നത്. മറ്റു രാജ്യങ്ങളെ പരമാവധി ഭീഷണിപ്പെടുത്തുക, അവരെ മാക്സിമം ഉപദ്രവിക്കുക എന്ന രീതിയിലേക്ക് മാറുക മാത്രമല്ല, സ്വദേശവൽക്കരണം നടപ്പിലാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ലക്ഷ്യവും ഇപ്പോൾ ട്രംപിനുണ്ട് എന്ന് പറയേണ്ടി വരും. ഈ ചുങ്കത്തിൽ ഉണ്ടാക്കിയ വലിയ തോതിലുള്ള മാറ്റങ്ങൾ, മറ്റ് രാജ്യങ്ങളുടെ മേൽ അടിച്ചേൽപ്പിച്ച ചുങ്കം ആയിരുന്നു ആദ്യം നേരിട്ട ഭീഷണി. മറ്റൊന്ന്, കുടിയേറിയവരെ എത്രയും വേഗം അവിടെ നിന്നും മാറ്റുക, മറ്റു സ്വന്തമായ രാജ്യങ്ങളിലേക്ക് തിരിച്ചയക്കുക എന്ന ലക്ഷ്യം അദ്ദേഹം നിറവേറ്റി തുടങ്ങിയിട്ട് നാളുകളായി. അതായത് രണ്ടാം സർക്കാർ രണ്ടാം രണ്ടാമത് പ്രാവശ്യവും ട്രംപ് അധികാരത്തിൽ വന്ന നിമിഷം മുതൽ തന്നെ കുടിയേറ്റക്കാരെ അവിടെ നിന്നും ഒഴിവാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ട്രംപ് പെരുമാറുന്നത്. ജോലി, അതായത് അതായത് അമേരിക്കക്കാർക്ക് മാത്രം അവിടെ താമസിച്ചാൽ മതി, അവർ മാത്രം ജോലി ചെയ്താൽ മതി, അവരെ അവിടെയുള്ള ആളുകൾ മാത്രം അവിടെ പഠിച്ചാൽ മതി എന്ന ചിന്താഗതിയിലേക്ക് ട്രംപ് മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതിനനുസൃതമായിട്ടാണ് ആദ്യമായി രണ്ട് മൂന്ന് ഘട്ടങ്ങളായിട്ട് മറ്റു രാജ്യങ്ങളിൽ നിന്നും അവിടെ കുടിയേറിയ ആളുകളെ, അതായത് പിന്നെ കുടിയേറ്റക്കാരായ ആളുകളെ അവിടെ നിന്നും മാറ്റി മാറ്റുക എന്ന ലക്ഷ്യത്തോടു കൂടി അവർ സ്വന്തം രാജ്യങ്ങളിലേക്ക് തിരിച്ചയക്കാനുള്ള ട്രംപിൻ്റെ നടപടി ഉണ്ടായത്. അത് വലിയ തോതിലുള്ള വിമർശനങ്ങൾക്ക് വഴിവെച്ചിരുന്നു. അതായത് കാലിലും കയ്യിലുമൊക്കെ ചങ്ങലയിട്ട് ബന്ധിച്ച് മാസ്ക് ധരിപ്പിച്ചാണ് അവിടെ നിന്നും പ്രത്യേകം തയ്യാറാക്കിയ വിമാനത്തിൽ മറ്റു രാജ്യങ്ങളിലേക്ക് ആ രാജ്യങ്ങളിൽ നിന്ന് വന്ന ആളുകളെ അവർ എത്തിച്ചത് എന്നത് വലിയ തോതിലുള്ള വിമർശനങ്ങൾക്ക് വഴിതെളിച്ചിരുന്നു. രണ്ടാമത് ചുങ്കം ഏർപ്പെടുത്തുക എന്നുള്ളതായിരുന്നു. മറ്റു രാജ്യങ്ങളിൽ നിന്ന് വരുന്ന സാധനങ്ങൾക്ക് വലിയ തോതിലുള്ള ചുങ്കം ഏർപ്പെടുത്തുക വഴി തന്നെ മറ്റു രാജ്യങ്ങളെ വല്ലാതെ ഞെരുക്കുക എന്ന സമീപനത്തിലേക്ക് ട്രംപ് കടന്നിരുന്നു. ഇപ്പോഴിതാ അവിടെ നിന്നും മറ്റു രാജ്യങ്ങളിൽ നിന്നും അവിടെ പഠിക്കാനെത്തിയ വിദ്യാർത്ഥികളെ തിരിച്ച് അവരുടെ നാടുകളിലേക്ക് എത്തിക്കുക എന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങൾക്കാണ് ട്രംപ് ചുക്കാൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. പല ഘട്ടങ്ങളിലായി അനവധി വിദ്യാർത്ഥികളെ അങ്ങനെ സ്വന്തം നാടുകളിലേക്ക് തിരിച്ചയക്കുകയും ചെയ്തു. അത് ഏറ്റവും അധികം ഭീഷണി ഉണ്ടാക്കുന്നത് ചൈനയ്ക്കും ഇന്ത്യക്കുമാണ് എന്ന് പറയേണ്ടി വരും. ഈ രണ്ട് രാജ്യങ്ങളിൽ നിന്നും അവിടെ പഠിക്കാനെത്തിയ വിദ്യാർത്ഥികളെയാണ് ഇപ്പോൾ അവിടെ നിന്നും കുടിയൊഴിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. അത് ഏറ്റവും കൂടുതൽ യു എ യു എയിലെ കുടിയേറ്റക്കാർക്കുള്ള അഭിഭാഷക സംഘടനയായ അമേരിക്കൻ ഇമിഗ്രേഷൻ ലോയേഴ്സ് അസോസിയേഷൻ തയ്യാറാക്കിയ ലിസ്റ്റ് പ്രകാരമാണ് ഇത്തരത്തിൽ വലിയ തോതിലുള്ള ഒരു വിദ്യാർത്ഥികളെ അവിടെ നിന്നും കുടിയൊഴിപ്പിക്കുന്നു എന്ന രീതിയിലുള്ള ഒരു റിപ്പോർട്ട് പുറത്തു വന്നത്. Student and exchange visitor information സംവിധാനത്തിൽ വിദ്യാർത്ഥി വിസ പദവി റദ്ദാക്കപ്പെട്ടവരുടെ വിവരങ്ങൾ ശേഖരിച്ചാണ് ഇവർ കണക്കുണ്ടാക്കിയിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ നിന്ന് വരുന്ന സ്റ്റാറ്റസുകൾ പ്രകാരം ഇത്തരത്തിലുള്ള കുട്ടികളെ കണ്ടുപിടിക്കുകയും അവരെ ഇമ്മീഡിയറ്റ് ആയിട്ട് അവിടെ നിന്നും മാറ്റുക എന്ന പ്രക്രിയയിലേക്ക് ഇപ്പോൾ കടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയേണ്ടി വരും. ഇന്ത്യയിൽ നിന്നും ഏറ്റവും കൂടുതൽ ആളുകൾ നേപ്പാൾ, ബംഗ്ലാദേശ് എന്നീ എന്നീ സ്ഥലങ്ങളിൽ നിന്നും അതുപോലെ ദക്ഷിണ കൊറിയ, ചൈന എന്നിവിടങ്ങളിൽ നിന്നൊക്കെയുള്ള കുട്ടികൾക്കാണ് ഏറ്റവും അധികം ഭീഷണി ഉണ്ടായിരിക്കുന്നത്. കേരളത്തിൽ നിന്നും ഉള്ള വിദ്യാർത്ഥികളെയും പലപ്പോഴായി തിരിച്ചയക്കാനുള്ള സാധ്യതാ ലിസ്റ്റുകൾ തയ്യാറാക്കിയിട്ടുണ്ട് എന്നുള്ള വിവരവും ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. അതും ഈ നേരത്തെ പറഞ്ഞ യു എസിലെ പിന്നെ അഭിഭാഷക സംഘടന തയ്യാറാക്കിയ ലിസ്റ്റിലാണ് ഇപ്രകാരമുള്ള ചില സൂചനകൾ കടന്നു വരുന്നത്. തീർച്ചയായിട്ടും അങ്ങനെയെങ്കിൽ ഈ മറ്റു രാജ്യങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്നും കേരളത്തിൽ നിന്നും, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ, അനവധിയായിട്ടുള്ള വിദ്യാർത്ഥികൾ ഇപ്പോൾ യു എസിൽ പല സ്കോളർഷിപ്പോടുകൂടിയും മറ്റും പഠിക്കാൻ തയ്യാറായി മുന്നോട്ട് പോയിട്ടുണ്ട്. അവരെയൊക്കെ തിരിച്ചയക്കുക എന്ന ലക്ഷ്യം ഈ പദ്ധതിക്ക് ഉണ്ട് എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അങ്ങനെയെങ്കിൽ കേരളത്തിൽ നിന്നും പോയിട്ടുള്ള, പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്നും പോയിട്ടുള്ള ഒരുപാട് വിദ്യാർത്ഥികൾ തിരിച്ച് നാട്ടിലേക്ക് വരേണ്ട ഒരു അവസ്ഥയുണ്ടാകും എന്നുള്ളത് കൊണ്ട് തന്നെ അത് ഏറ്റവും കൂടുതൽ കോൺഗ്രസ് അതിൽ ഇടപെടുന്ന ഒരു ഘട്ടത്തിലേക്ക് വന്നിരിക്കുകയാണ്. ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ വിസ റദ്ദാക്കൽ സംബന്ധിച്ച റിപ്പോർട്ടിന്മേൽ കോൺഗ്രസിന്റെ ജനറൽ സെക്രട്ടറി ജയറാം രമേശ് ആശങ്ക പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. വിസ റദ്ദാക്കലിന്റെ കാരണങ്ങൾ അവ്യക്തമാണ് എന്ന് പറയുന്നു. അത് ഭീതിയും അഭ്യൂഹങ്ങളും വളർത്തും. അത് സംബന്ധിച്ച് ഇന്ത്യയുടെ ആശങ്കകൾ വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ യു എസുമായി സംസാരിക്കണമെന്നും ജയറാം രമേശ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ പിന്നെ ഇക്കാര്യവുമായി ബന്ധപ്പെട്ട് വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അവിടുത്തെ വിദേശകാര്യമന്ത്രിയുമായി സംസാരിക്കും എന്നുള്ള സൂചനകൾ ലഭിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത് ഇന്ത്യക്കും മറ്റു രാജ്യങ്ങൾക്കുമൊക്കെ ഒരു വലിയ തോതിലുള്ള ഭീഷണിയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. ട്രംപിൻ്റെ ആധിപത്യം, ട്രംപ് അമേരിക്കയിൽ ആധിപത്യം ഉറപ്പിക്കുക, സ്വദേശവൽക്കരണം അവിടെ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരത്തിലുള്ള നീക്കങ്ങൾക്ക് വലിയ തോതിൽ ചടുലത വരുത്തിയിരിക്കുന്നത് എന്നതിലും യാതൊരു സംശയവുമില്ല.